ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മീൻ കറിയാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് എന്നാൽ ചെയ്യാൻ. എന്നാൽ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
meen curry ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ തേങ്ങാപ്പാൽ അടിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു വലിയ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചും ഇത് നല്ലപോലെ അടിച്ചെടുത്ത് പാല് പിഴിഞ്ഞെടുക്കാം.
meen curry ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരും.
ഇതിലേക്ക് ഞാനൊരു 5-6 ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിനു മുമ്പ് ഞാൻ മീൻകറികൾ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും എല്ലാവരും കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓരോന്നോരോന്നോ ഒന്നിനോ വ്യത്യസ്തത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയുമാണ്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ തന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ടായാലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാക്കണം. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയാണ്. ഞാനൊരു 1.25 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ആദ്യം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടിക്ക് ഇച്ചിരി ഇത് കൂടുതലാണ്. അപ്പം നമുക്ക് ആദ്യം മല്ലിപ്പൊടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 സെക്കൻഡ് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി കാശ്മീരിയാണ് ചേർക്കുന്നത്. നല്ല എരിവ് വേണ്ടിയവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ഒരു 1.5 സ്പൂൺ വരെയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് നല്ല എരിവുള്ളത് കാരണമാണ്. ഇനി ഞാൻ ബാക്കി കാശ്മീരി കളറിന് വേണ്ടി 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പച്ചക്കുത്ത് മാറണതിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ആ പൊടികളൊക്കെ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക.
ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കട്ട പോലെ ഇങ്ങനെ കിടക്കും. നല്ല പോലെ നമുക്ക് ഈ കട്ടൊക്കെ ഒന്ന് അടർത്തി കൊടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഇപ്പം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളിയാണ് അത് ചേർത്ത് കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ മാങ്ങ ചേർക്കണ കാരണമാണ് ഞാൻ ചെറിയ തക്കാളി എടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും ഒരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചേർത്തതാണ്, എന്നാലും നമ്മളെ നാടൻ കറിവേപ്പിലാകുമ്പോൾ നല്ല മണവും കിട്ടും. പിന്നെ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. നമുക്ക് കറിപ്പ് നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായപ്പോൾ ഞാൻ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വെച്ച് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് മുഴുവനായിട്ട് മീനിട്ടിന് നല്ല പോലെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാണ്ടിട്ട് ഇളക്കരുത് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടി മീനൊന്ന് വെന്തൊന്ന് കുറുകി വരട്ടെ. മീൻകറി ഇപ്പം നല്ല പോലെ ആയി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ കുറുകി എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണവും നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ കറിക്ക് കണ്ട. വല്ലാണ്ട് ഞാൻ കുത്തി ഇളക്കണില്ല. മാങ്ങയും ഒക്കെ ഇട്ട് അരച്ച് വെച്ചാൽ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളല്ലേ ഇത് ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.